റിപ്പോർട്ടറിന്റെ സ്ഥാനാർത്ഥിക്കൊപ്പം പരിപാടിയിലാണ് തെരഞ്ഞെടുപ്പിൽ അപരനെ നിർത്തിയതിനു പിന്നിൽ പാർട്ടിയും മുന്നണിയും തന്നെയെന്ന് ശബരിനാഥ് സ്ഥിരീകരിച്ചത്. തെരഞ്ഞെടുപ്പ് തന്ത്രത്തിന്റെ ഭാഗമാണിത്.
ഇലക്ഷൻ ആകുമ്പോൾ പല പല സാഹചര്യങ്ങളുണ്ട്, പല കാര്യങ്ങളും ഇലക്ഷൻ കമ്മിറ്റിയും യു ഡി എഫും തീരുമാനിക്കും. അതാ എങ്ങനെയാണെങ്കിൽ എനിക്കെതിരെയും അവരെവിടെ നിന്നോ ഒരു കൊല്ലത്തു നിന്നൊരു എം എസ് ശബരിനാഥനെ കൊണ്ടുവന്നിട്ടില്ലേ.
ശബരിനാഥൻ.
ഇതൊക്കെ ഇലക്ഷൻ ആകുമ്പോൾ ഇലക്ഷന് പല കാര്യങ്ങളും ആ, ചെയ്യും. അതൊരു ഏ, ഞാൻ ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു പൂരം പോലെയാണ്. നമ്മൾ തൃശ്ശൂർ പൂരം നടത്തുന്ന പോലെ എല്ലാവർക്കും ചെയ്യാനും കാണാനും കുറേ കാര്യങ്ങളുണ്ട്. അതതിൻ്റെ വഴിക്കങ്ങ് പോകത്തേ ഉള്ളൂ, അതങ്ങനെ മാറത്തില്ല. ഒരു
ഇടതുപക്ഷം ചെയ്യുന്ന അധർമ്മത്തെ നമ്മൾ അതേ നാണയത്തിൽ തിരിച്ചടി കൊടുക്കേണ്ടതാണ് നമ്മുടെ ശൈലി.
അത് ഇലക്ഷൻ രാഷ്ട്രീയമാണ്, പാർട്ടി തീരുമാനിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ അതിന് പല കാരണങ്ങളുണ്ട്. അത് എല്ലാ പാർട്ടിക്കാർക്കും അറിയാം എന്തുകൊണ്ടാണ് അപരന്മാരെ നിർത്തുന്നുള്ളത്. നമ്മളറിയാത്ത തന്നെ പല കാര്യങ്ങളും അതിലുണ്ട്. U D F mechanism decide ചെയ്യുന്ന കാര്യങ്ങളാണ്.
ഉഴമലക്കൽ പഞ്ചായത്തിലെ സാരി വിതരണത്തെയും സ്ഥാനാർത്ഥി ന്യായീകരിച്ചു. മുതിർന്ന സ്ത്രീകളെ ആദരിക്കുന്ന ചടങ്ങാണ് നടന്നത്, അതിൽ തെറ്റില്ലെന്നും ശബരി പറഞ്ഞു.
പൊന്നാട വിതരണമാണ്. ബഹുമാന സീനിയർ ആയിട്ടുള്ള ആൾക്കാരെ രാഷ്ട്രീയത്തിന് നിറം നോക്കാതെ അവിടെ ഒരു സ് ആൾക്കാർ പൊന്നാട വിതരണം ചെയ്യുന്നതിൽ തെറ്റില്ല. അതിനൊരു രാഷ്ട്രീയ നിറം ഞാൻ കാണുന്നത്.
നേരത്തെ അപരന്മാർക്കെതിരെ K P C president V M Sudheeran രംഗത്തെത്തിയിരുന്നു. സാരി വിതരണം പോലുള്ള വിവാദ ചടങ്ങുകൾ നടത്തരുതെന്നും സുധീരൻ പറഞ്ഞിരുന്നു. ഇതിനിടെയാണ് രണ്ട് കാര്യങ്ങളെയും സ്ഥാനാർത്ഥി ന്യായീകരിച്ചത്. അരുവിക്കരയിൽ നിന്നും M S Aneesh Kumar, reporter.